സീല് കിടപ്പുണ്ട് കേട്ടോ. കൊടുക്കുന്ന വലിപ്പം കാരണം വൈഡ് ആംഗിൾ വേണ്ടി വരുന്നുണ്ട്. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല കംഫർട്ട് ഉണ്ട്.
നല്ല കംഫർട്ടല്ലേ? ഈ പിടുത്തം കണ്ടോ ഇവിടെ?
ആ.
നല്ല പിടുത്തം, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്.
നന്നായിട്ട് ഗ്രാബ് ചെയ്ത്.
നല്ല നല്ല വലിയ വണ്ടിയാണ്.
ആ.
എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു മോനെ. ഞാൻ ഇവിടെ കിടക്കും വേണം. ഓ ലുക്ക് എന്ത് പറ്റും മേടിച്ചു കഴിഞ്ഞാ?
മേടിച്ചു കഴിഞ്ഞ് 2-3 മാസത്തിന് അടയ്ക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നുപോയി.
ആ ആ അപ്പൊ ഒരു വണ്ടി എടുത്തോണ്ട് പോകും. വാട്സപ്പ് ബോയ്സുകൾ സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാൻ ജസ്റ്റ് ഒരു ദിവസം സ്കിപ്പ് ചെയ്തു. വല്ലപ്പോഴൊക്കെ പറ്റാറുള്ളൂ, വല്ല റെയർ ഒക്കേഷനിൽ ഞാൻ ഒരു ദിവസം ഇങ്ങനെ സ്കിപ്പായി പോകും. ഞാൻ ശ്രമിച്ചായിരുന്നു, പക്ഷേ എന്നെ കൊണ്ട് ഇന്നലെ പറ്റിയില്ല. ക്ഷമി കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ വീടിന് മുമ്പിൽ നല്ല കാറിനകത്തുനിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഗസ് കിട്ടിക്കാണും. ഞാൻ ആ വ്ളോഗിന് വേണ്ടി പോവല്ല, ഇന്റർവ്യൂവിന് വേണ്ടി പോവുക. ഇന്ന് മാങ്ങാത്തലിയാണ് ഞാൻ പറയുന്നത്, ഇന്റർവ്യൂവിന് വേണ്ടി പോവുകയാണ് ഞാൻ കേട്ടാ. അപ്പോൾ ഇന്റർവ്യൂ ഏകദേശം 11 മണിക്ക് അവിടെ എത്തണമെന്നാണ് അവർ പറഞ്ഞത്. ആദ്യത്തെ കാര്യം എൻ്റെ പറഞ്ഞ 10 മണി തൊട്ട് 4 മണി ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു 2 മണിക്ക് ചെയ്യാമെന്ന്. അപ്പോൾ പറഞ്ഞു അയ്യോ 2 മണിയാർക്ക് പറ്റത്തില്ല. പിന്നെ എന്തിനാ എനിക്ക് ടൈം ഫ്രെയിം ഒന്നും അറിയത്തില്ല. പിന്നെ അവർ പറഞ്ഞു 11 മണി പറ്റുമോ? ഞാൻ പറഞ്ഞു ഓക്കെ. 11 മണിക്ക് കുഴപ്പമില്ല, രാവിലെ എഴുന്നേക്കാൻ പറ്റത്തില്ല എനിക്ക്. ഓൾറെഡി എൻ്റെ ഉറക്കത്തിന്റെ സമയം എന്ന് പറയുന്നത് 4, 4:30 രാവിലെ, വെളുപ്പിന് രാവിലെ. അപ്പോൾ അതുകൊണ്ട് ആ സമയം ആദ്യം ഉറങ്ങുന്നേ ഇല്ല. ഇന്നലെ രാത്രി 4 മണിക്കൂർ മുമ്പേ കിടന്നിട്ട് പോലും ഞാൻ ഉറങ്ങിയില്ല. അപ്പുറത്തും ഇപ്പുറത്തോട്ടും കിടന്ന് മറിഞ്ഞല്ല, എനിക്ക് ഉറക്കം വരുന്നേ ഇല്ല. അങ്ങനെ മെനക്കെട്ട് 4 മണിക്ക് തന്നെ ഞാൻ ഉറങ്ങി. പിന്നെ 8 മണിക്ക് മുമ്പേ ഞാൻ എഴുന്നേറ്റ് ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ. ഓൾറെഡി ലേറ്റ് ഓടുക, 8:30 ആയിട്ടുണ്ട്. ഇപ്പം ഹൈവേയുടെ പണിയായതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ എത്ര പെട്ടെന്ന് ഞാൻ എറണാകുളം പിടിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇന്ന് ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നമുക്ക് BYD ഷോറൂമിലും പോകണം. BYD ഷോറൂമിൽ പോയിട്ട് ജസ്റ്റ് നമുക്കൊന്ന് വണ്ടിയൊക്കെ കാണണം കേട്ടോ. ആ വണ്ടി മോസ്റ്റ്ലി ഞാൻ മേടിക്കും, ഇപ്പോഴല്ല നാളെയല്ല, കുറച്ച് മാസങ്ങൾ, ചിലപ്പോൾ അടുത്ത വർഷം. എന്നാലും അറ്റ്ലീസ്റ്റ് നോക്കുന്നതിന് എന്താ അതാണ്. എൻ്റെ കണ്ണും ചെറുതായിട്ട് ചുമന്നിരിപ്പുണ്ടാ. അത് ഈ രാവിലെ എഴുന്നേക്കാൻ നോക്കിയോണ്ടായിരിക്കും, അല്ലെങ്കിൽ സോപ്പ് കൂടെ. എന്തായാലും നമ്മുടെ തോട്ട് മാറ്റേഴ്സ്. മറ്റേ ആ പൈസയുടെ കാര്യം ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പൈസ മേടിച്ചിട്ടില്ല. ഇപ്രാവശ്യം ഇങ്ങനെ പോട്ടെന്ന് വിചാരിച്ച് പോട്ടെ, കുഴപ്പമില്ല. അപ്പം എന്തായാലും എത്തട്ടെ, ഏകദേശം ഒരു 2 മണിക്കൂർ എടുക്കുമായിരിക്കും. ട്രാഫിക്കൊക്കെ ആയതുകൊണ്ട് ഹൈവേ ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ പിടിച്ചവിടെ എത്തും. എത്തിയിട്ട് പറയാം. ഏകദേശം 1 മണിക്കൂർ ആയിട്ടുണ്ട് ഓടാൻ തുടങ്ങിയിട്ട്. ഇപ്പം 1 മണിക്കൂർ എടുക്കും എറണാകുളത്ത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഹൗസ് ബോട്ട് ആൾക്കാരെ വിളിച്ചായിരുന്നു. മറ്റേ ഹൗസ് ബോട്ട് വീഡിയോ ഇല്ലേ, ബാക്ക് ബേണറി വെക്കാന്ന് പറഞ്ഞാൽ, അതിപ്പോൾ അവിടെ ഇരുന്ന് കരിഞ്ഞ്. അപ്പോൾ എന്തായാലും നമുക്കത് ചെയ്യണം എന്നുള്ള എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരുത്തനെ വിളിച്ചതാ. മെയിൻ ആള് അവൻ എടുക്കാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മലേഷ്യ പോയിരിക്കുകയാണ്. ഹൈ ടീം തന്നെയാണ്, അവർ കറങ്ങാനൊക്കെ പോയിരിക്കുക. അപ്പോൾ വേറൊരാളുടെ നമ്പർ കിട്ടി, അവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലക്ഷറി ഹൗസ് ബോട്ടിൻ്റെ മാത്രം സെറ്റായി കിട്ടിയാൽ മതി, പിന്നെ നമുക്ക് റെഡിയാക്കാം. പ്രൈസൊക്കെ എനിക്കറിയാം അവരുടെ എത്രയാണെന്ന്. പക്ഷെ എന്നാലും വേറെ ഒന്ന് മെയിൽ ഒരാൾ കൂടി അയച്ചിട്ടുണ്ട്. അത് സെറ്റായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള 4 റേഞ്ചിലുള്ള ഹൗസ് ബോട്ട് സെറ്റാക്കിയിട്ട് 4 റാൻഡം ആൾക്കാരെയും ബുക്കി. മോനെ നിങ്ങൾക്ക് എന്ത് വെറുതെ വഴി കൂടി എന്നെ മുമ്പ് കിടന്നാൽ മതി, ഞാൻ നിങ്ങളെ ബുക്ക് ചെയ്യണ ഹൗസ് ബോട്ടിലോട്ട് പോകും അല്ലേ. 4 പേരെ 4 different house boat. Cheap house ബോട്ടിലാണ് നിങ്ങളെല്ലാം കാണുന്നെങ്കിൽ ചീപ്പ് ഹൗസ് ബോട്ടിൽ കറങ്ങേണ്ടി വരും. അത് പറയണായിരുന്നു, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അവർ റിപ്ലൈ തരട്ടെ. റിപ്ലൈ അല്ലേ ഞാൻ നിങ്ങളൊക്കെ പറയാം അപ്ഡേറ്റ് വല്ലതും ഉണ്ടെങ്കിൽ. എന്തായാലും ഇപ്പം മെയിൽ അയച്ചേ ഉള്ളൂ.
എറണാകുളം പിടിക്കട്ടെ. ആയുർവേദിക് എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഈ ബിൽഡിംഗ് കണ്ടാണ്. വെള്ളം കുടിക്കണമെന്നല്ലേ ചുണ്ട് പൊട്ടിയിരിക്കുന്നു. ലൊക്കേഷൻ ഇപ്പം ഇതല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു മസാജൊക്കെ എടുത്തിട്ട് വരാം. ഏതപ്പോൾ ഇന്റർവ്യൂ അപ്ഡേറ്റ് തരാം നിങ്ങൾക്ക്. ഏകദേശം അരമണിക്കൂർ ഇനിയുണ്ട്. 11 മണിക്കാണ്. അപ്പോൾ ഇവർ എന്തോ ജിമ്മിന്റെ ആ ഭാഗത്തായിട്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം എന്നത് ഈ ഒരു വിൻഡോ ഇല്ലാത്ത റൂമിലിരുത്തിയിരിക്കുക, അല്ലേ, നിഗൂഢതയിലിരുത്തിയിരിക്കുക. നല്ല എക്കോ ഉണ്ട് ഇവിടെ. എക്കോ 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 ഉണ്ട്, നിങ്ങൾക്ക് കേൾക്കാനില്ല. റിവേർബ് ഉണ്ട് അറ്റ്ലീസ്റ്റ്. ടയർ ഈ കാറ്റ് കുറവാണോ? ചെറുതായിട്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇറങ്ങിയിട്ട് പുതിയ ലൊക്കേഷനിലോട്ട് പോകാം. അവിടെ ജിമ്മിന്റെ അടുത്തായിട്ട് തന്നെ ഞാൻ 2 കിലോമീറ്റർ 1 കിലോമീറ്റർ ഉള്ളൂ. അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള ഇന്റർവ്യൂ നോക്കാം. ഇതിപ്പോൾ ഈ ജിമ്മിലാണ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. ഇവിടെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യുമായിരിക്കും. ഈ മസിലപ്പൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ എന്ത് ചെയ്യാൻ, ഇവിടെ ഹൈറ്റ് പോരാ സീലിങ്ങിൽ തലയിടിക്കില്ലേ അവിടെ. അങ്ങനെ ഫൈനലി എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ് പറയണ്ട മോനെ എന്തൊക്കെയായിരുന്നു എന്നുവെച്ചാൽ ഫുൾ വർക്കൗട്ട് റുട്ടീൻ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് എനിക്ക് വൈകുന്നേരം ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. അത് തന്നെ പല പല റീടേക്ക് റീടേക്ക് എടുത്ത് തന്നെ കുറേയേറെ തീരുമാനമായി. വീഡിയോക്കകത്ത് കുറേയൊക്കെ സംഭവമുണ്ട്. ആൾക്കാരെ പുറത്തിരുത്തി ഞാൻ പുഷപ്പ് എടുത്ത്, അതല്ലാതെ എന്തുവാണ് 4-5 ക്യാമറ വെച്ച് മാസ് ഷോട്ടൊക്കെ പറയണം. ഇതൊരു സ്ലീവ്ലെസ് മേടിച്ചാ വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവർ മേടിച്ചു. പിന്നെ അവിടുത്തെ ക്യാമറമാൻ ഒടുക്കത്തെ ഡെഡിക്കേഷൻ. ദൈവമേ, ഓരോ ഷോട്ടിന്റെ പുറത്ത് ഒരു ഷോട്ട് കൂടി ഒരു ഷോട്ട് കൂടി എന്ന് പറഞ്ഞ് പറഞ്ഞ് എടുത്തോണ്ടേ ഇരിക്കുക. എനിക്ക് നല്ല ഉറപ്പുണ്ട് കുറേ നല്ല ഷോട്ട്സ് വന്ന് കാണും. ഞാൻ എല്ലാ കാട്ടിലും ഒന്ന് രണ്ടെണ്ണേ കൺട്രോൾ ചെയ്യാം. പിന്നെ ആങ്കർ മൂന്ന് എൻ്റെ വ്ളോഗ് എല്ലാം കണ്ടിട്ട് വന്നിരിക്കുവായിരുന്നു. എന്തുവാണ് ഇന്റർവ്യൂവിന് പൈസ ചോദിക്കണോ, അമ്മയുടെ കാര്യം, അമ്മേനെ കുറിച്ച് പറയണം, ജെയിമിനെ കുറിച്ച് പറയണം, എല്ലാവർക്കും അറിയാം. ഇത് ഫുൾ വ്ളോഗ് ഇരുന്ന് കണ്ടിട്ടാ വന്നത്. ദൈവമേ, ഞാൻ എന്തോ ആയി, ഞാൻ ഇതെന്താ ഇങ്ങനത്തെ ചോദ്യം, എവിടെയോ എന്തോ ഒക്കെ അറിഞ്ഞിട്ടുള്ള സംസാരങ്ങളൊക്കെ. ഞാൻ എനിക്ക് അപ്പം തന്നെ മനസ്സിലായി ഇവരെന്റെ വ്ളോഗ് കണ്ടു. ദൈവമേ, അമ്മേനെ കുറിച്ച് അനിലെ കുറിച്ച് എല്ലാവരെയും കുറിച്ച് ഓരോല്ലാം മാറി മാറി ചോദിച്ചു. പിന്നെ കുസൃതി ചോദ്യം എന്നെ കൊണ്ട് പറ്റിയില്ല. പക്ഷേ GK ഒക്കെ അതൊക്കെ വലിയ സിമ്പിളാണ്. GK ഒക്കെ ഞാൻ തള്ളിവിട്ട്. പക്ഷെ കുസൃതി അതൊക്കെ ഒടുക്ക ചളി എന്ന് വെച്ചാൽ ഒടുക്കത്തെ ലെവൽ ചളിയായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായില്ല, ഉള്ളതൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പം തൽക്കാലം ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ നിന്ന് ഒരു ഫുഡ് കിട്ടുന്ന കട നോക്കണം. വർക്കൗട്ട് ചെയ്യാൻ ഒരു മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഞാനൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാലോ എൻ്റെ ഡയറ്റ് കാരണം കഴിച്ചില്ലെങ്കിൽ ഫുൾ സീനാണ്, എനിക്കൊന്നും പിന്നെ വലിയ എനർജി ഒന്നും കാണത്തില്ല. ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. നല്ല കുഴപ്പമൊന്നുമില്ല അല്ലേ. വീഡിയോ ഒരു പോസ്റ്റ് നേരത്തെ ലിങ്ക് ഇൻസ്റ്റയിൽ ഇട്ടേക്കാം. പിന്നെ ഞാൻ ബ്ലോഗിനകത്തും പറഞ്ഞേക്കാം കേട്ടാ. ഇവിടെ ഒരു അൽ റീം എന്ന് പറയുന്ന കടയുണ്ട്. അവിടെ വല്ല ചിക്കൻ വല്ലതും ഉണ്ടെങ്കിൽ അൽഫാം വല്ലതും ഉണ്ടെങ്കിൽ മേടിച്ച് കഴിച്ചിട്ട് വരാം. നേരത്തെ ആ കട, അതെ ആ പുക വരുന്ന കട. ഞാൻ ഫുഡ് കഴിച്ചു കേട്ടാ. ഒടുക്കത്തെ ചൂട് ഇവിടെ, ഈ റെസ്റ്റോറൻറ്റ് ഒടുക്കത്തെ ചൂടായിരുന്നു. നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ പയ്യന് ജസ്റ്റ് വെറും മൃദുലമാണ്, മൃദുലം, മൃദുശരീരത്തിൽ ഇത്ര വിയർക്കും. അപ്പോൾ നമുക്കിപ്പോൾ പോകാം BYD ഷോറൂമായിട്ട് എൻ്റെ ഫ്യൂച്ചർ കാർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എനിക്ക് BYD സീലാണ് ഇഷ്ടം, പക്ഷേ അതിൻ്റെ ബഡ്ജറ്റ് ഇല്ല. ആ BYD ഓട്ടോയും കൂടി നോക്കാം, അതിൻ്റെ ബഡ്ജറ്റ് ഇല്ല, പക്ഷേ മേടിക്കും. BYD സീലിന് 55 ലക്ഷമാണ്, അതിൻ്റെ ബഡ്ജറ്റ് ഇല്ല. BYD auto ഉണ്ട്, അതിന് 35, അതിനും ബഡ്ജറ്റ് ഇല്ല. പക്ഷെ നമ്മൾ നോക്കിയിട്ട് വരും, നോക്കിയിട്ട് വരണ്ടേ, അതല്ല മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതാണ് ഷോറൂം BYDയുടെ. സീല് കിടപ്പുണ്ട് കേട്ടോ. ഒടുക്കത്തെ വലിപ്പം കാരണം വൈഡ് ആംഗിൾ വേണ്ടി വരുന്നുണ്ട്. ഇത്രയും വലിപ്പമാണെന്ന് എനിക്കറിയത്തില്ല എൻ്റെ വണ്ടിക്ക്. ഇതിപ്പോൾ അടുത്തുനിന്ന് കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട് ഇത്. ഇത് ഓട്ടോ 3, ഇത് ആദ്യം ഇറങ്ങിയ മോഡലാണ് അവരുടെ. പിന്നെ സീറ്റ് ഒടുക്കത്തെ വലിപ്പമാണല്ലോ.
കിടിലം സീറ്റ് കേട്ടോ, എന്നെ നല്ലതായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടത്. കിടിലം പിടുത്തമാണ് സൈഡിൽ നിന്ന് കുഷൻ ചെയ്ത് വെച്ചിരിക്കുക. ഇതിൻ്റെ ഈ സെൻട്രൽ കൺസോൾ കണ്ടോ, കിടിലം. ഇതിൻ്റെ ആദ്യത്തെ ഇംപ്രഷൻ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ ഇത് ഇരിക്കാനും കിടിലമാണ്. ഈ ഡ്രൈവർ സീറ്റൊക്കെ പിന്നെ പറയണ്ട. നല്ല വലിയ വണ്ടിയാണെന്ന് നടക്കട്ടെ. ഇതിപ്പം നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കുകയായിരുന്നു. മറ്റേ ഇരുന്നപ്പോൾ ഒടുക്കത്തെ അടുത്തടുത്തായിരുന്നു. ഇത് നല്ല കംഫർട്ട്. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല കംഫർട്ട് ഉണ്ട്.
നല്ല കംഫർട്ടല്ലേ? ഈ പിടുത്തം കണ്ടോ ഇവിടെ?
ആ.
നല്ല പിടുത്തം, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്.
നന്നായിട്ട് ഗ്രാബ് ചെയ്ത്.
നല്ല നല്ല വലിയ വണ്ടിയാണ്.
ആ, നല്ല വണ്ടിയാണ്. ഇന്റീരിയർ അടിപൊളി, സീറ്റിംഗ് സപ്പോർട്ട് അടിപൊളിയുണ്ട്.
ഇത് കുഴപ്പമില്ല, കിടില. ഇതിനകം വേറൊരു സംഭവം കണ്ടായിരുന്നത്, വേറെ ഒന്ന് മ്യൂസിക് സംഭവം കണ്ടത്. നല്ല പുറകെ പോകുന്നുണ്ടല്ലോ. ഇതിന്റെ സൺറൂഫ് കൊള്ളാം, കുഴപ്പമില്ല.
നൈസ്.
ഡോറ് തുറക്കുന്ന ഇങ്ങനെ കണ്ട ഒന്ന് പുറകിരുന്ന് നോക്കട്ടെ. ഇതിന്റെ പുറകിലിരിക്കുന്നത് നല്ല കംഫർട്ടാണ്, നല്ല പ്രീമിയം ഫീൽ. ഇതെനിക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ലോൺ എടുത്ത് മേടിച്ചാലും നല്ല ദുഃഖിക്കത്തില്ല.
അടിപൊളി.
പക്ഷെ കൊടുക്കത്തില്ല, ഇത് ദുഃഖിക്കത്തില്ല.
അല്ല, ഇത് ദുഃഖിക്കത്തില്ല കേട്ടോ. ഇത് നല്ല എടുത്ത പൊളിയ.
കപ്പ് ഹോൾഡറൊക്കെ റബ്ബറാണ്. ഓ നല്ല ക്വാളിറ്റി. ഡോറിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് BYD seal കിടക്കുന്നത് കേട്ടോ. ഇതും കിടിലം വണ്ടി, എനിക്ക് ഇഷ്ടം. ഇതിൻ്റെ ഹാൻഡിൽ കണ്ട അകത്തിരുന്ന് നോക്കട്ടെ. അതിന് സീറ്റൊക്കെ കണ്ട മോനെ, ഒന്ന് താന്ന് കയറേണ്ടി വരും, അല്ലാതെ കുഴപ്പമില്ല. സീറ്റ് ഇതിൻ്റെ പാനറോമിക് കണ്ടോ പക്കത്ത്? ഈ ടെസ്ലേൻ്റെ സെയിം വൈബ്. ഇതിൻ്റെ കുറച്ച് മിനിമലിസ്റ്റിക് ആണ് കേട്ടോ. വലിയ സെൻട്രൽ കൺസോളൊന്നും അങ്ങനെ ഇതായിട്ടില്ല, ചെറിയൊരു സംഭവം. പക്ഷെ വണ്ടി നല്ലതാണ്. ഇത് കുറച്ചുകൂടി സീറ്റ് പുറകിലോട്ടാക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്, പക്ഷെ വണ്ടി ഓണല്ല. ഇതിൻ്റെ മറ്റേ കണക്കല്ല കഥ തുറക്കുന്നത്. ഒന്ന് പുറകിലിരുന്ന് നോക്കട്ടെ. എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു മോനെ, ഞാൻ ഇവിടെ കിടക്കും വേണം. ഓ ലുക്ക്. ഇത് ഷോറൂമിൻ്റെ അകത്തായതുകൊണ്ട്, അല്ലെങ്കിൽ പൊക്ക ഭാഗം ഫുള്ള് നല്ലതായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. നല്ല സ്പേഷ്യസ്, ലെങ്ത് കുറേ ഉണ്ട്. ഡോറും കൂടി അടക്കട്ടെ അന്ന്.
കംഫർട്ടബിൾ.
ഇതിൻ്റെ ഫീല് പുറകിൽ നിന്നാണ് കിട്ടുന്നത്, മുമ്പിൽ നിന്നല്ല സത്യം പറഞ്ഞു. കൂടുതലും ചാൻസ് ഓട്ടോ 3 എടുക്കാനാണ്, അതെൻ്റെ ബഡ്ജറ്റ് വരത്തുള്ളൂ. സ്ട്രെച്ച് ചെയ്ത് പക്ഷേ കൊടുക്കുന്നത് സ്ട്രെച്ച് ചെയ്യണം. എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു 10 ലക്ഷമെങ്കിലും ഡൗൺ പേയ്മെന്റ് അടിച്ചാലേ ബാക്കി ഞാൻ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്ങനെയുണ്ട്? പുറത്തോട്ട് നോക്കിക്കോ,
അടിപൊളി. ശേ, ഇത് പുറകിൽ.
ഈ വൈബ് പുറകിൽ നിന്ന്.
ഓ, വലിയ ഡിസ്പ്ലേ.
ഡിസ്പ്ലേ നല്ല വലിയ ഡിസ്പ്ലേ, സ്ക്രീൻ കിടന്ന് ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് വണ്ടിയാണ് കേട്ടോ, BYD ഓട്ടോയുടെ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഫുള്ളും ബ്ലാക്കാണ് ഏകദേശം. അപ്പോൾ ഇതും കാണാൻ നല്ലതാണ്. എനിക്ക് തോന്നുന്നു ആ വെള്ളനെക്കാട്ടും നല്ല ഇതാണ്. നല്ല വണ്ടിയാണ് കേട്ടോ. എനിക്കത് സീല് മേടിക്കാൻ താല്പര്യം, നമ്മുടെ വൈബിന് സീലാണ്. പക്ഷെ നടക്കും നടക്കും. ഇപ്പൊ തൽക്കാലം നമുക്ക് i20 പോവാം. എനിക്ക് തലവേദന എടുക്കുന്നു. രാവിലെ എഴുന്നേറ്റില്ലായിരുന്നു, പിന്നെ അവിടെ പോയി ജിം ചെയ്യേണ്ടി വന്ന് ഒന്നും കഴിച്ചിട്ടുമില്ലായിരുന്നു. എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്ന വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി വല്ല ഫുഡ് കഴിച്ചിട്ട്, അല്ല വീട്ടിൽ ചിലപ്പോൾ കാണത്തില്ല, പക്ഷേ എനിക്ക് പറ്റിയ ഫുഡ് കാണത്തില്ല. അപ്പോൾ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ, അപ്പോൾ റെഡിയാവുമായിരിക്കും. പിന്നെ എഡ്യൂക്കേഷൻ ലോൺ ഉണ്ട് ഒരെണ്ണം, അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് ഒരു 10 ലക്ഷം ഉണ്ടായി കഴിഞ്ഞിട്ട് ബാക്കി ലോൺ എടുക്കണം. നിങ്ങളെന്ത് പറയുന്നു? ഇപ്പോൾ ഓട്ടോ 3ക്ക് ഒരു 10 ലക്ഷം ഡൗൺ പേയ്മെൻറ്റ്, പിന്നെ ബാക്കി എന്തുവാണ് EMI ആയിട്ട് 30,000 രൂപ എങ്ങാണ്ട് EMI ആവും. 7 വർഷത്തേക്കുള്ള EMI എടുക്കാനാണ്. നിങ്ങളെന്ത് പറയുന്നത്? 7 വർഷം 5 വർഷമോ? 7 വർഷം ആകുമ്പോൾ പിന്നെ 30,000 ഉള്ളൂ. അപ്പോൾ എന്തായാലും പറ, എന്തായാലും ലോൺ ആദ്യം കംപ്ലീറ്റ് ചെയ്യാം. എഡ്യൂക്കേഷൻ ലോൺ 8 ലക്ഷം അടയ്ക്കാനുണ്ട്.
നമുക്ക് ഈ വർഷം ഈ മാസം ഞാൻ എന്തെങ്കിലും അടയ്ക്കും, പിന്നെ അടുത്ത മാസം കുറച്ച് അടയ്ക്കാം, പിന്നെ അടുത്ത മാസം എന്തെങ്കിലും അടയ്ക്കാം. നോക്കാം നോക്കാം. ഞാൻ വീട്ടിലെത്തി നോക്കി ആരാ welcome ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന്. കണ്ണൻ സാർ എന്ത് പറ്റി? എന്നെ welcome ചെയ്യുവാണോ? ഇങ്ങോട്ട് വാ. എൻ്റെ കൊടുക്കത്തെ ഫാസ്റ്റ് ഹാർട്ട് ബീറ്റ് ആണല്ലോ. ഓ മാന്തി ഇറങ്ങിയാണ്. എൻ്റെ അനിയൻ കിടന്നുറങ്ങുന്നു എൻ്റെ ബെഡിൽ. ആരാകും കോടീശ്വരൻ? പുറത്തു പോകും. അത് ഞാൻ കിടന്നുറങ്ങട്ടെ, പിന്നെ പറയാൻ കഴിഞ്ഞാ കഴിഞ്ഞില്ലെന്നൊക്കെ. ചെറുതായിട്ട് ഇന്ന് ഉറങ്ങി എഴുന്നേറ്റ് എൻ്റെ ഇപ്പം തലവേദന കുഴപ്പമില്ല കേട്ടോ, ഇപ്പം തലവേദന കുഴപ്പമില്ല. ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോൾ എൻ്റെ അമൃതവല്ലി, എൻ്റെ ആ മാതാശ്രീ വന്ന് സൈഡിലിരിക്കുന്നു.
അമൃതമല്ലേ മുതലടിക്കും ഞാൻ.
മാതാശ്രീ വന്ന് സൈഡിലിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
മാതാശ്രീ ഒരു 3-4 പ്രാവശ്യം കഥകൈ മുട്ടി.
ആ അതിന്
എൻ്റെ പൊന്നെ അർജുൻ്റെ നോട്ടം കണ്ടപ്പോൾ ഞാൻ എടുത്തോടി.
അയ്യയ്യ.
എന്ന് പറഞ്ഞാൽ നിനക്ക് ഉറക്കം റെഡിയായിട്ടില്ല, എന്തോ വിഷയമുണ്ടെന്ന് മനസ്സിലായി.
ആ
ഞാനപ്പോൾ അച്ഛനോട് ചെന്ന് വെച്ച് പറഞ്ഞു, അച്ഛാ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അവന് ദേഷ്യം കുറയുന്നു.
വേണ്ട വേണ്ട, അമ്മ ആദ്യം കാര്യം വളച്ചു കെട്ടണ്ട.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂ?
അമ്മ ആങ്കറിനൊക്കെ പൈസ കൊടുത്തായിരുന്നു.
ആ കുറച്ച് പൈസ കൊടുത്തായിരുന്നു.
ആ ചോദ്യങ്ങളൊക്കെ ഏതാണ്ട് പൈസ കൊടുത്ത് പറയിപ്പിച്ച കണക്കായിരുന്നു.
അവർ പറഞ്ഞില്ലേ? ആ അതാണ് അവർ പറഞ്ഞില്ലേ?
അല്ല ചോദ്യങ്ങളൊക്കെ അമ്മ പൈസ
ശ്ശേ, അവരോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു പൈസ കൊടുത്തത് പറയരുതെന്ന്.
ആ അവരുടെ ചോദ്യങ്ങളൊക്കെ ആരോ എഴുതി കൊടുത്ത കണക്ക്.
ശേ, അവർക്ക് പൈസ അല്ല, കുറച്ച് ഡ്രസ്സ് കൊടുത്തായിരുന്നു.
അയ്യയ്യ, കുറച്ച് എഴുതി കൊടുത്തിട്ട് കുറച്ച് എഴുതി കൊടുത്ത് പറയിപ്പിച്ച് കണക്കൊരു ഫീല്.
ഫ്രീ കുറച്ച് ഡ്രസ്സ് കൊടുത്തു അമൃത ഗാർമെന്റ്സിന്റെ. നല്ല കാര്യം.
ആ നല്ലിക്കട്ടെ ആണാ?
അങ്ങനെയാടാ ദൈവം നമ്മുടെ കൂടെ ഇടാ. എന്തുവാടാ ചോദിച്ചത് പറയടാ.
അല്ല അമ്മ എഴുതി കൊടുത്ത ഉത്തരങ്ങളല്ലേ
ശരി, എത്ര ദിവസം ഈ കാത്തിരിക്കണം അത് കാണാൻ.
അവർ ചോദിച്ച മിക്ക ചോദ്യങ്ങളും തുടക്കത്തെ ചോദ്യം തന്നെ.
ആ
ചിലവരിങ്ങനെ എഴുതി കൊടുത്ത് പൈസ കൊടുത്ത് ഇങ്ങനെ വശീകരിച്ചുള്ള ചോദ്യങ്ങളാണെന്ന് എനിക്ക് അപ്പൊ തന്നെ മനസ്സിലായി. ഫസ്റ്റ് ചോദ്യം വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി, ആ ഇത് വേറെ ഏതോ വളഞ്ഞ വഴിയിലാണ് ഈ ചോദ്യങ്ങൾ വന്നോണ്ടിരിക്കുന്നത്.
വശീകരണ മന്ത്രം പോയി.
ഫസ്റ്റ് ചോദ്യം തന്നെ എനിക്ക് ക്ലിയർ ആയി. അപ്പൊ തന്നെ ഒരു തീരുമാനമായത്. അച്ഛൻ എന്താ പുറത്തിരിക്കുന്നത്?
ചുമ്മാതിരിക്കുന്നു.
അപ്പൊ കടയൊന്നും പോയില്ലേ?
കടയിൽ പോയില്ലെന്ന്.
കടയിൽ പോയില്ലേ?
ആ, അത് ഇവളുടെ ചേച്ചിയുടെ മകളെ കെട്ടിയിരിക്കുന്ന ഭർത്താവിനെ കാണാൻ പോയി.
അവിടെ ഞാൻ വന്ന വീട്ടിലില്ലായിരുന്നല്ലേ? ആ കൊള്ളാം. അപ്പൊ എല്ലാരും കറങ്ങി നടക്കുക. അപ്പൊ ഇന്ന് കടയൊന്നും തുറക്കാതെ വീട്ടിൽ ഇരിപ്പായിരുന്നു.
ആ വീട്ടിലിരിപ്പ് തന്നെയാണ്.
വെക്കേഷൻ ടൈം ആണല്ലേ?
ഇന്ന് കഞ്ഞിയഞ്ചല്ലായിരുന്നു, സമാധിയായിരുന്നു.
ആ നല്ലതാ. അവര് മറ്റേ ഈ ഇന്റർവ്യൂ എടുത്തത് ജിമ്മിനകത്താ.
ഇതിനകത്താണോ
അവിടെ ജിമ്മുണ്ടായിരുന്നു.
ആ അവിടെ വേറൊരു ജിമ്മിനകത്ത് അവര് പറഞ്ഞു വെച്ചിട്ട് അവിടെ തന്നെ ചെയ്തത്. അവർക്കൊരു ജിം അറ്റ്മോസ്ഫിയർ ആയിട്ട്.
എല്ലാ ആഴ്ച ഉണ്ടായിരുന്നു അവിടെ. എല്ലാ ആഴ്ച ഉണ്ടായിരുന്നു.
നല്ല കളർഫുള്ളായിരിക്കുമല്ലോ, നല്ല കളർഫുള്ളായിരിക്കുമല്ലോടാ.
ജിമ്മിൽ എല്ലാ ഐറ്റവും ഒക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അത് അമ്മ കാണും. കുറച്ച് ക്യാമറ ഷോട്ട്സ് ഒക്കെ ഉണ്ട്, നോയിക്കോ നോയിക്കോ, കുറച്ച് ക്യാമറ ഷോട്ട്സ് ഉണ്ട്, നോയിക്കോ.
ഓ എടാ എടാ എടാ, ഏതായാലും അതിന്റെ ലക്കി കിട്ടിയല്ലേടാ നിനക്ക്.
സിനിമാറ്റിക് മാസ് ഷോട്ട് വരും കേട്ടാ.
എന്റെ പൊന്നെ ഒന്നും പറയണ്ടില്ല, ജയമ്പി വന്ന് നിൽക്കുന്നത്.
ഛേ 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 ഛേ, നിന്നെ കൊണ്ടുപോകണായിരുന്നടാ. ആ മാസ് ഷോട്ടിന് പറ്റിയ ബോഡി നിനക്കില്ല. ഇങ്ങോട്ട് വരൂ. എനിക്ക് എന്റെ മാസ് ഷോട്ട് എടുത്ത ബോഡി ഫിഗർ നിനക്കില്ലാത്തതുകൊണ്ട് നീ വന്നിട്ടൊരു ഗുണമില്ലായിരുന്നു, അറിയാ?
ഷർട്ട് ഊരിപ്പിച്ചോ മോന്റെ ഇവിടെ?
എനിക്ക് വയ്യ. ഷർട്ട് ഊരാൻ പോളോങ്ക് ഊരിയേനെ ഞാൻ, പക്ഷെ ഊരിയില്ല.
അവര് പറഞ്ഞില്ല.
നീ വന്നിട്ട് നീ മാസ് ബോഡിയെ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നിനക്ക്. അതാ നീ വന്നില്ലെന്ന് നല്ല കാര്യം.
ലുക്കുള്ള എനിക്ക് മാസിന്റെ ആവശ്യമില്ല.
മാസിന്റെ ആവശ്യമില്ലല്ലേ?
കേരളത്തിലെ പിള്ളേർക്ക് സിക്സ് പാക്കിന്റെ ആവശ്യമില്ല.
ആണോ? അതില്ലാത്തവന്മാരുടെ അസൂയ പറയുന്നത്.
പണ്ടേ തൊട്ടുള്ള
ഞാൻ വന്ന വഴി BYD സീലിലും കയറി എന്നറിയാ? അറിയത്തില്ലേ?
ഓ, BYD.
Culture ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യാനാ? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വണ്ടി മേടിക്കാം കേട്ടാ.
ഏതുകൊണ്ടേടാ?
BYD ആണോ?
ഉണ്ട്, വാങ്ങണം.
വാങ്ങണ? പൈസ ഇവിടെ വേണ്ട കൊടുക്കാൻ.
വാങ്ങണം.
വാങ്ങണ?
ആ,
അയ്യോ, 33 രൂപ. അത് നമ്മൾ ഞാൻ ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യണം.
33.
33 വെച്ച് വേറൊരു വണ്ടി അവർക്കുണ്ട്, അതാണ് ഏറ്റവും കിട്ടില്ല. പക്ഷേ ഈ 33 നല്ല വണ്ടി.
പുതിയതിറങ്ങിയതാണ്.
ആ, പുതിയൊക്കെ തന്നെ.
കാൽക്കുലേറ്ററിന് പെട്ടെന്ന് ചെയ്യുന്നതിന് എന്ത് പറയും?
നീ ഏത് ഭാഷക്കാരനാ?
അല്ല,
അന്ധനാണെങ്കിൽ ഒരു വടിയും പിടിച്ചോണ്ട് പുറത്തോട്ട് പോ. ഇടക്ക് വെച്ച് കാൽക്കുലേറ്റർ പറയുന്നു ഇവിടെ ചക്ക ചക്ക എന്ന് പറയുമ്പോ മുയലെന്നൊക്കെ.
കാൽക്കുലേറ്ററിന് പെട്ടെന്ന് ചെയ്യുന്നതിന് എന്ത് പറയും? കാൽക്കുലേറ്ററിന് പെട്ടെന്ന് പറയാൻ എന്ത് പറയും?
ആ, എനിക്കറിയത്തില്ല. ഗുണനം.
കാൽക്കുനോ.
കാൽക്കുനോ? കാൽക്കുനോ?
ഇരിക്കേ.
കാൽക്കുനാവ്.
വണ്ടിക്ക് എത്ര മൊത്തം?
വണ്ടി 33 ലക്ഷം.
ആദ്യം എത്ര കൊടുക്കണം?
അത് എത്രയോളം കൊടുക്കാം? 10 കൊടുക്കാനോ?
വണ്ടിയുടെ പേരെന്തുവാ?
10 കൊടുക്കുന്നതായിരിക്കും നല്ലത്. 10 കൊടുത്തിട്ട് അന്ധനെ എന്തിനാണ് അന്ധനെ എന്തിനാ പറയുന്നത്?
വണ്ടി ഏതാ? അല്ല, വണ്ടി ഏതാ?
ആ കണ്ണാടി വെച്ചിട്ട് അന്ധനെ കണക്കുണ്ട്.
അല്ല, വണ്ടി ഓടിക്കാൻ ആർക്കും അറിയത്തില്ല. പിന്നെ എന്തിനാ വണ്ടി എടുത്തിട്ട്?
നിനക്കറിയത്തില്ല, നീ ഓടിക്കണ്ട.
വീട്ടിലാർക്കും അറിയത്തില്ല വണ്ടി ഓടിക്കാൻ.
വീട്ടിലറിയത്തില്ല, എല്ലാവരും ലൈസൻസ് ഉള്ളവരാ.
ലൈസൻസ് ഉണ്ടോ? പക്ഷെ ആരും കൈ കളഞ്ഞിട്ടില്ല ആരും.
വീട്ടില് വണ്ടി വന്നു കഴിഞ്ഞാൽ ഓടിക്കും. കൈ തെളിക്കണമെങ്കിൽ വണ്ടി വേണ്ടേ? അല്ല, കൈ ഇല്ലാതെ വിട്ട് വെള്ളത്തിട്ട് തെളിക്കാൻ പറ്റുക?
അത് 33 ലക്ഷത്തിന് വണ്ടി എടുത്താണ് കൈ കളയുന്നത്. അത് പൊട്ടത്തരെന്ന് പറയും. സെക്കൻഡ് ഹാൻഡ് വണ്ടി മാരുതി എടുത്തോ.
33 ലക്ഷം 10 ലക്ഷം കൊടുത്തിട്ട് ബാക്കി എന്തുവാണ്, ബാക്കി ഒരു 30,000 മാസം അടച്ചാൽ മതി 7 വർഷത്തേക്ക്.
23.
അപ്പൊ അച്ഛൻ 10 ലക്ഷം കൊടുക്കുമല്ലേ?
ഞാൻ കൊടുക്കുകയല്ല, എൻ്റെ കയ്യിലൊക്കെ ഒരു പൈസ ഇല്ല.
എന്താ കൊടുക്കാത്ത?
സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണോ?
അതൊക്കെയാ റിട്ടയർമെന്റ് ഒക്കെ ആയതല്ലേ?
സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണോ?
ആ ആ കണ്ട കണ്ട അതേണ്ട കണ്ടാ ഞാനാ ആക്കിയത്.
റിട്ടയർമെന്റ് പൈസ മുതൽ മൊത്തം നീയല്ലേ ചിലവാക്കിയത്? പിന്നല്ലേ ഞാൻ കൊല്ലിന് മുമ്പ് നീ ചിലവാക്കിയില്ല മൊത്തം പൈസ.
ആ കണ്ട കണ്ട അതെ കണ്ട കണ്ട. അത് അല്ലെങ്കിൽ ഞാൻ തന്നെ കൊടുത്തോളാം 10 ലക്ഷം.
ആ, അതല്ലേ പറഞ്ഞത്.
ഞാൻ 10 ലക്ഷം കൊടുത്തോളാം.
സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണോ?
സെക്കൻഡ് ഹാൻഡാ
പുതിയത്.
പുതിയത് ഞാൻ കൊടുക്കട്ടെ ഗൈസ്, എങ്ങനെ കൊടുക്കണമെന്ന് നോക്കട്ടെ നമുക്ക്.
എനിക്കറിയാത്ത വണ്ടി ഏത് വണ്ടിയാ?
എത്ര കൊടുക്കണോടാ?
എടാ എന്താ നീ വീട്ടിലോട്ട് പോടേ. എന്താ BYD Atto 3
വണ്ടി ഏതാണെങ്കിലും പറ, പേര് പറ. BYD അതേത് കമ്പനി?
അതേത് കമ്പനിയാ? അന്ധന്മാർക്ക് അറിയത്തില്ല. പുറത്തോട്ട് പോ, അകത്തോട്ട് കയറിപ്പോ.
BMW ചെയ്തിട്ടുണ്ട്. BYD എന്തുവാ?
BMWയുടെ കുറച്ച് കൂട്ടുകാരനൊക്കെ ആയിട്ട് വരും.
ഏത് ബ്രാൻഡ്? ടൊയോട്ട.
ടൊയോട്ടയാ?
ഏത് കമ്പനി?
അയ്യോ വീട് ചേർക്ക.
ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവനവനുള്ളത് കൊണ്ട് ചെറുതായിട്ടുള്ള തോതിൽ കയറി കഴിഞ്ഞാൽ മേലോട്ട് കയറാൻ പറ്റും. അല്ല, വലുതായിട്ട് കയറി ഇറങ്ങി കഴിഞ്ഞാൽ അതെപ്പോഴായാലും ശരി, ആ സമയത്തിനുള്ളിൽ വേണേൽ നിനക്ക് വേറെ കാറ് മേടിക്കാൻ പറ്റും.
ഞാനിപ്പോ മേടിക്കുന്നില്ല, ആദ്യം എഡ്യൂക്കേഷൻ ലോൺ കംപ്ലീറ്റ് ചെയ്തിട്ടാണ്.
ഇപ്പം ഈ പോണ സമയത്ത് മേടിക്കാൻ പറ്റും.
ഞാൻ ആദ്യം എഡ്യൂക്കേഷൻ ലോൺ 9 ലക്ഷം അടച്ചു തീർക്കാൻ വേണ്ട, അത് അടച്ചു തീർത്ത് കഴിഞ്ഞിട്ട് ഞാനുള്ള കാര്യം ഞാൻ പറയുന്നത്. അച്ഛാ കഴിവുണ്ടച്ചാ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അച്ഛാ അത് എന്ത് പറ്റി മേടിച്ചു കഴിഞ്ഞാ?
മേടിച്ചു കഴിഞ്ഞ് 2-3 മാസം നിനക്ക് അടയ്ക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നു പോയി.
ആ ആ അപ്പൊ ഒരു വണ്ടി എടുത്തോണ്ട് പോവും.
വണ്ടി എടുത്തിട്ട് പോയി കഴിയുമ്പോൾ നാണക്കേടല്ലേ?
നാണക്കേട് ആർക്ക്? എനിക്കില്ല.
ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
ഏതേ ഇപ്പൊ ഞാൻ വണ്ടി മേടിച്ച് 5-6 മാസം കഴിഞ്ഞിട്ട് പൈസ അടക്കാൻ പറ്റില്ല, വണ്ടി കൊണ്ടുപോയി.
ഈ വീട്ടിലുള്ള 4 പേർ
കൊണ്ടുവന്ന് കൊണ്ടുപോട്ട് എനിക്കെന്താ നിനക്ക് കുഴപ്പമുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലല്ല, എനിക്ക് ഒട്ടും കുഴപ്പമില്ല.
എനിക്ക് നാണക്കേടുണ്ട്.
അച്ഛൻ അച്ഛന്റെ മകനല്ലേ മേടിച്ചത്?
അച്ഛനല്ല മേടിച്ച, ആര് മേടിച്ചാലും ശരി വീട്ടിലുള്ള അംഗങ്ങളാണ് മേടിച്ചിരിക്കുന്നത്.
അച്ഛാ ആളില് വലിയ സീനില്ല.
പുറത്തോട്ട് ചെല്ലുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ടി വരും. അവനൊക്കെ തള്ളപ്പ് കാണിച്ചിട്ട് അവസാനം ഇപ്പം ഒന്നുമില്ല നടക്കുകയാണെന്ന് പറയും.
മറ്റുള്ളവര് പറയും പക്ഷെ നമ്മള് ഒരു കാലെടുത്ത് വെച്ച് പിന്നിലോട്ട് നോക്കരുത്.
ഒരു കാലല്ലേ, ഏതൊരു കാലുണ്ടാക്കണമെങ്കിൽ ശരി മണ്ണിന്റെ വെളിയിൽ നിന്നേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അച്ഛാ ആദ്യം ഞാൻ എന്റെ എഡ്യൂക്കേഷൻ ലോൺ അടച്ചു തീർത്തിട്ടൊക്കെ ഇതൊക്കെ ചെയ്യത്തുള്ളൂ.
മേളിൽ നിന്ന് കാലുണ്ടാക്കി ഇങ്ങോട്ട് വരാൻ പറ്റുമോ? അതാണ് ആദ്യം മനസ്സിലാക്കുന്നത്.
അച്ഛൻ ടെൻഷൻ അടിക്കണ്ട.
എനിക്ക് ടെൻഷനൊന്നുമില്ല.
അച്ഛൻ എന്ത്? അച്ഛൻ പറയുന്നത് വണ്ടി ഒരു ചെറിയ ഒരെണ്ണം എടുക്കാനാണ്. ആദ്യം ഞാൻ എഡ്യൂക്കേഷൻ ലോൺ കംപ്ലീറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളെല്ലാം ടെൻഷൻ അടിക്കരുത് പ്ലീസ്. പോയാ പോയി വണ്ടി, എത്രേ ഉള്ളൂ. അതും പറഞ്ഞാണ് ഞാൻ അയ്യോ എൻ്റെ വണ്ടി പോയേ എന്നുള്ള ദുഃഖമൊന്നും എനിക്ക് വരുത്തില്ല. വണ്ടി എൻ്റെ പൈസ ഇല്ലെങ്കിൽ അവരെടുത്തോണ്ട് പോകും, എനിക്കൊരു കുഴപ്പമില്ല. അവർ വണ്ടി എടുത്തോണ്ട് പോയി പൈസയ്ക്ക് വരാം, അത്ര എനിക്ക് അതിനകത്ത് ഒരു ഈക്വൽ ട്രാൻസാക്ഷൻ ആണ്. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഗ്രാഫ് പൊക്കത്തോട്ടേ കാണത്തുള്ളൂ, അടുത്തോട്ട് ഇനി ഇറങ്ങത്തില്ല Arjun MP. ആ റാങ്ക് പുഷ് ചെയ്യുവാണോ? റാങ്ക് പുഷ് ചെയ്യല്ല, നീ കറണ്ട് പുഷ് ചെയ്യുക കേട്ടാ.
എന്തെങ്കിലും പുഷാവുന്നുണ്ട്.
ഇപ്രാവശ്യത്തെ ബില്ല് കൊടുത്തോണോ? അതൊക്കെ എത്ര എന്ത്
ഇന്റർവ്യൂ പോയല്ല, അതിന്റെ സ്ലോ മോഷൻ എൻട്രി ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ കറണ്ട് കൊടുത്തോ.
കറണ്ട് ഞാൻ കൊടുക്കാനാ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care. Peace.